നമസ്കാരം. വഖഫ് നിയമ ഭേദഗതിക്കെതിരാണ് യു ഡി എഫും എൽ ഡി എഫും. നിയമസഭയിൽ പ്രമേയം പാസാക്കി രണ്ടിനെയും എതിർത്തു. എന്നാൽ വഖഫ് നിയമം ഇപ്പോൾ പാസ്സായപ്പോൾ, അതായത് ലോക്സഭയിലും രാജ്യസഭയിലും പാസ്സായി രാഷ്ട്രപതി ഒപ്പുവയ്ക്കാൻ കാത്തിരിക്കുമ്പോൾ കുഴപ്പത്തിലായിരിക്കുന്നത് യു ഡി എഫ് ആണ്. അത് എൽ ഡി എഫിന്റെ ബുദ്ധിപരമായ നീക്കമാണ്. സി പി എം വഖഫ് ഭേദഗതി നിയമത്തിനെതിരാണ്. പക്ഷെ സി പി എമ്മിനെ ആരും ടാർഗറ്റ് ചെയ്യുന്നില്ല. അതിന്റെ കാരണം സി പി എം ഇതേക്കുറിച്ചൊരു അഭിപ്രായവും പറയുന്നില്ല. അവർ കണ്ടില്ല എന്ന് നടിച്ചു പോകുന്നു. രാജ്യസഭയിലും ലോക്സഭയിലുമൊക്കെ ചർച്ചയിൽ പങ്കെടുത്ത് എതിർത്തെങ്കിലും സി പി എം നേതാക്കളാരും ഇതേക്കുറിച്ച് കാര്യമായി അഭിപ്രായ പ്രകടനം നടത്തുന്നില്ല. സാധാരണഗതിക്ക് ഇത്തരമൊരു വിഷയം വന്നാൽ അങ്ങേയറ്റം വരെ പോയി ആഞ്ഞടിക്കുന്നത് സി പി എം ആണ്. പക്ഷെ സി പി എം അനങ്ങിയിട്ടേയില്ല. സി പി എം തന്ത്രപരമായ ഒരു മൗനമാണ് ഈ വിഷയത്തിൽ പുലർത്തുന്നത്. സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസ് നടക്കുക, അവിടെ ഫലസ്തീനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു, എല്ലാവരും ദൃഢപ്രതിജ്ഞ ചെയ്തു. എന്നാൽ ഈ വഖഫ് ഭേദഗതി നിയമത്തെക്കുറിച്ച് ആരും മിണ്ടി കേട്ടില്ല. അതാണ് സി പി എമ്മിന്റെ തന്ത്രം എന്ന് പറയുന്നത്. ഇതിന്റെ പഴിയൊക്കെ കോൺഗ്രസ് കേട്ടോട്ടെ എന്നതാണ് സി പി എമ്മിന്റെ വഴി. എന്ന് മാത്രമല്ല, ജോസ് കെ മാണി ഇപ്പോൾ വഖഫ് നിയമത്തെ വോട്ടിങ്ങിൽ പോലും ഭാഗികമായി അനുവദിച്ചത് സി പി എമ്മിന്റെ ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ്. ഇടതുമുന്നണി പൂർണ്ണമായും വഖഫ് നിയമത്തിനെതിരല്ല. ഇടതുമുന്നണിയിലെ ഘടകകക്ഷികൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന അർത്ഥത്തിൽ ജോസ് കെ മാണിയെ നിലപാട് തിരുത്താൻ അനുവദിക്കുകയായിരുന്നു. അങ്ങനെ തന്ത്രപരമായി സി പി എം തടിതപ്പി പോകുന്നു. ജോസ് കെ മാണിക്ക് വലിയ സ്വീകാര്യതയും കയ്യടിയും കിട്ടുന്നു. എന്നാൽ കോൺഗ്രസിന് അങ്ങനെ തന്ത്രപരമായി നിൽക്കാൻ കഴിയില്ല. കാരണം ലീഗ് കടുത്ത സമ്മർദ്ദമാണ് ചെലുത്തുന്നത്. വഖഫ് ഭേദഗതി നിയമത്തെ ഇങ്ങനെ ആയിരുന്നില്ല എതിർക്കേണ്ടത് എന്ന നിലപാടാണ് ലീഗിനുള്ളത്. ലീഗിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ലീഗ് എവിടെയെങ്കിലും അല്പം പിറകോട്ട് പോയാൽ പലപ്പോഴും കോൺഗ്രസിന്റെ താല്പര്യത്തിന് വേണ്ടി ലീഗ് പിറകോട്ട് പോകാൻ റെഡിയാണ്. മാത്രമല്ല, ലീഗ് ഒരു മതേതര രാഷ്ട്രീയ പാർട്ടിയായി, മതപാർട്ടിയാണ്, എന്നാൽ വർഗീയ പാർട്ടി അല്ലാതെ ഒരു മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയായി മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന പാർട്ടിയാണ്. പക്ഷേ എവിടെയെങ്കിലും ലീഗ് പിറകോട്ട് പോയാൽ അപ്പോൾ തന്നെ മറുഭാഗത്ത് എസ് ഡി പി ഐയും വെൽഫെയർ പാർട്ടിയും സമസ്തയെ പോലുള്ള സംഘടനകളും ശക്തി പ്രാപിക്കും. അവർ മുമ്പോട്ട് വരും. സമസ്ത ലീഗിനൊപ്പമാണ് എങ്കിൽ പോലും അവർ പ്രതിഷേധിക്കും. ലീഗിന് മിണ്ടാതിരിക്കാൻ കഴിയില്ല. ലീഗിന്റെ സമ്മർദ്ദമുണ്ടാവുമ്പോൾ കോൺഗ്രസ് മിണ്ടാതിരിക്കാൻ കഴിയില്ല. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വഖഫ് ഭേദഗതി നിയമം മുമ്പോട്ട് വന്നപ്പോൾ തന്നെ രാജ്യവ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കാൻ ലീഗിന്റെ മേൽ സമ്മർദ്ദമുണ്ടായിരുന്നു. സമസ്ത അടക്കമുള്ള സംഘടനകൾ സമ്മർദ്ദം ചെലുത്തി. എന്നാൽ ക്രൈസ്തവ വിഭാഗത്തിൽ അതൃപ്തിയുള്ളതുകൊണ്ട് ആ വോട്ട് നഷ്ടപ്പെടുമെന്ന് ഭയന്ന് കോൺഗ്രസ് ഒരു വിധത്തിൽ നിയന്ത്രിച്ച് നിർത്തുകയായിരുന്നു. അതുകൊണ്ടാണ് മുനമ്പത്തെ വിഷയം വന്നപ്പോൾ ലീഗിനെ തന്നെ മുൻപ് നിർത്തിക്കൊണ്ട് വി ഡി സതീശൻ മുനമ്പത്തെത്തിയതും പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചതും. എന്നാൽ അത് പിന്നീട് അട്ടിമറിക്കപ്പെട്ടു. ലീഗിൽ ഭിന്നതയുണ്ടായി, മറ്റ് പാർട്ടികൾ അതിലിടപെടുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, എസ് ഡി പി ഐ രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങൾ ആരംഭിച്ചു. എസ് ഡി പി ഐയുടെ പ്രതിഷേധങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കാൻ തുടങ്ങി. ഇതോടുകൂടി ലീഗിന് നിലപാട് തിരുത്തേണ്ടി വന്നു. ആ ലീഗ് നയഞ്ഞു നിന്നതുകൊണ്ട് മാത്രമാണ് പൗരത്വ ഭേദഗതി നിയമം പോലെ രാജ്യവ്യാപകമായ പ്രക്ഷോഭങ്ങൾ ഉണ്ടാവാതിരുന്നത്. പൗരത്വ ഭേദഗതി നിയമസമയത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ പ്രതിഷേധങ്ങളായിരുന്നു. കേരളത്തിൽ ഓരോ മുക്കിനും മൂലയിലും റാലികളായിരുന്നു, ജാഥകളായിരുന്നു. അത് ഇടതുപക്ഷവും വലതുപക്ഷവും ചേർന്ന് നടത്തി, മുസ്ലിം സംഘടന ഒരുമിച്ച് നടത്തി, എസ് ഡി പി ഐയും ലീഗും ചേർന്ന് നടത്തി. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന വലിയ പ്രക്ഷോഭങ്ങൾ സംഭവിച്ചു. അത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ നേരത്തെ നടന്നിരുന്നില്ല. എന്നാൽ ഇത് മുതലെടുത്തുകൊണ്ട് എസ് ഡി പി ഐ വലിയ തോതിൽ ശക്തി പ്രാപിക്കുന്നു. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും എസ് ഡി പി ഐ പ്രതിഷേധിക്കുന്നു. അതിന്റെ പക വീട്ടാൻ എസ് ഡി പി ഐയെ ഇ ഡി റെയ്ഡിലൂടെ കൊടുക്കുന്നു എന്നുള്ള ഒരു വികാരമുണ്ടായപ്പോൾ ആ സഹതാപ തരംഗം കുഴപ്പമാകുമെന്ന് കരുതി ലീഗ് അവസാന നിമിഷം ചാടിയിറങ്ങിയിരിക്കുന്നു. ലീഗ് രാജ്യവ്യാപകമായി പ്രക്ഷോഭത്തിന് തീരുമാനിച്ചിരിക്കുന്നു. ഈ മാസം കോഴിക്കോട് ഒരു മഹാറാലി സംഘടിപ്പിക്കുന്നു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ അതിശക്തമായ രംഗത്ത് വരികയാണ് ലീഗ്. ലീഗിനെ പിന്തുണയ്ക്കാതിരിക്കാൻ കോൺഗ്രസ് നിവൃത്തിയില്ല. കോൺഗ്രസ് ലീഗിനൊപ്പം ചേരുന്നു. നിയമ പോരാട്ടത്തിന് വേണ്ടി സുപ്രീം കോടതിയിലേക്ക് പോകുന്നു. ഇപ്പോൾ തന്നെ ഒവൈസി അടക്കമുള്ള ചില എം പിമാർ സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞു. ലീഗ് അതിനോടൊപ്പം പോവുകയാണ്, കോൺഗ്രസ് അതിനോടൊപ്പം പോവുകയാണ്. അതായത് ക്രൈസ്തവ വിശ്വാസയുടെ വികാരം എതിരാണെങ്കിലും മിണ്ടാതിരുന്നാൽ പണി കിട്ടുമെന്ന് ഭയന്ന് ലീഗും കോൺഗ്രസും ഒരുമിച്ച് നിൽക്കുമ്പോൾ വഖഫ് ഒരു പുലിവാലായി മാറുകയാണ്. സുപ്രീം കോടതിയിൽ അവർ പറയുന്ന ന്യായം മുസ്ലിം വിശ്വാസികളുടെ ഭരണഘടനാപരമായ മൗലികാവകാശം നിഷേധിക്കുന്നു എന്നാണ്. ഒരു മുസ്ലിം മതസ്ഥാപനം ഒരു മുസ്ലിം സ്വത്തുക്കൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് മുസ്ലിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അതിൻ്റെ അകത്ത് അമുസ്ലിമുകളെ ചേർത്ത് മുസ്ലിമുകളുടെ അവകാശം ഇല്ലാതാക്കുന്നു എന്നത് ഭരണഘടനാ ലംഘനമാണ്, മൗലികാവകാശ ലംഘനമാണ് എന്ന് വാദമുയർത്തിയാണ് സുപ്രീം കോടതിയിൽ പോകുന്നത്. എന്നാൽ ഇതിൽ മൗലികാവകാശ ലംഘനത്തിന് പ്രശ്നമേ ഇല്ല. ഇത് മുസ്ലിം സമുദായത്തെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല, ഇത് രാജ്യത്തെ എല്ലാ വിധത്തിൽപ്പെട്ടവരെ ബാധിക്കുന്ന വിഷയമാണ്. കേരളത്തിലെ മുനമ്പം എന്ന സ്ഥലത്തെ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ വഴിയാധാരമായിരിക്കുന്നു. അതുപോലെ തന്നെ മധ്യപ്രദേശിലെ ഒരു മുനിസിപ്പാലിറ്റി നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. ഗുജറാത്തിലെ ഒരു ദ്വീപ് നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. ഹൈദരാബാദിലെ പഞ്ചനക്ഷത്ര ഹോട്ടലും ബാംഗ്ലൂരിലെ ഇൻഫോസിസും നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇതൊരു മുസ്ലിം മതസ്ഥാപനത്തിന്റെ വിഷയം മാത്രമല്ല, രണ്ട് ഭേദഗതികളിലൂടെ മുസ്ലിം മതസമുദായത്തിന്റെ പ്രശ്നം എന്നതിനപ്പുറത്തേക്ക് ബഹുജനത്തിന്റെ മുഴുവൻ പ്രശ്നമാക്കി മാറ്റി അത് തിരുത്താനാണ് ശ്രമിക്കുന്നത്. മൗലികാവകാശം സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. സിവിൽ കോടതികളുടെ അവകാശം പുനഃസ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. രാജ്യത്തിന്റെ നിയമങ്ങൾ പുനഃസ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. ഭരണഘടനയുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന നിലപാടാണ് സർക്കാരിൻ്റെത്. ഈ രണ്ട് നിലപാടുകൾ തമ്മിൽ വാദിച്ച് സുപ്രീം കോടതി ഏതിലെത്തുമെന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. എന്നാൽ ഈ ചർച്ചകൾ നീണ്ടുപോകുമ്പോൾ, ഈ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും രൂപപ്പെടുമ്പോൾ കുഴപ്പത്തിലാവുന്നത് കോൺഗ്രസും യു ഡി എഫുമാണ്. കോൺഗ്രസിനും യു ഡി എഫിനും ഈ ലീഗിന്റെ നിലപാടിനോടൊപ്പം വഖഫ് ബില്ലിനെ എതിർത്തുകൊണ്ട് നിൽക്കാൻ കഴിയൂ. എന്നാൽ വഖഫ് ഭേദഗതി നിയമം മൗലികാവകാശ സംരക്ഷണത്തിനുള്ളതാണ്, ക്രൈസ്തവ സമുദായത്തിനെ അന്യായമായി കുഴപ്പത്തിലാക്കുന്നതിനെതിരെയുള്ളതാണ്, മുനമ്പത്തെ ജനത്തെ സംരക്ഷിക്കാനുള്ളതാണ് എന്ന് വിശ്വസിക്കുകയാണ് ക്രൈസ്തവ സമൂഹം. മെത്രാന്മാരടക്കമുള്ളവർ, സി ബി സി ഐയെ പോലുള്ള സംഘടനകൾ, കെ സി ബി സി ഒക്കെ അത്തരത്തിൽ തന്നെ മുമ്പോട്ട് പോകുന്നു. ഇതാണ് യു ഡി എഫിനെ പ്രതിസന്ധിയിലാക്കുന്നത്, കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്നത്. പകരം വടക്കേ ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ആക്രമണം ആൾക്കൂട്ടം നടത്തിയാൽ സംഘപരിവാർ ആക്രമണം എന്നതിൽ പൊലിപ്പിച്ചു കാട്ടാൻ അവർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വടക്കേ ഇന്ത്യയിലെ ക്രൈസ്തവർക്ക് വേണ്ടി ഇപ്പോൾ കണ്ണീരൊഴിപ്പിക്കാൻ രംഗത്ത് വന്നിരിക്കുന്ന എസ് ഡി പി ഐയും പഴയ പോപ്പുലർ ഫ്രണ്ടിന്റെ അവശിഷ്ടങ്ങളുമാണ്. ആ ഫോറങ്ങളിലെല്ലാം ക്രൈസ്തവ ആക്രമണത്തിനെതിരെ കടുത്ത പ്രതിഷേധമാണ്. അങ്ങനെ ഇവിടുത്തെ ക്രൈസ്തവരെ സംഘപരിവാറിനെതിരെ തിരിച്ച് പിടിച്ചു നിൽക്കണം എന്നുള്ളൊരു ശ്രമമാണ് ഇപ്പോൾ ഇക്കൂട്ടർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. മുനമ്പത്തെ പ്രശ്നം ഏതാണ്ട് പരിഹരിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ബി ജെ പിയുടെ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ മുനമ്പത്ത് ചെല്ലുകയും ഏതാണ്ട് നൂറോളം പേർ ബി ജെ പിയിൽ ചേരുകയും ചെയ്തു. നൂറോളം പേർ ചേർന്ന് വലിയ വലിയ പ്രസംഗങ്ങൾ നടത്തി, മോദി അനുകൂലിച്ചുകൊണ്ട് പ്രകടനം നടത്തി. അങ്ങനെ മോദിക്ക് അനുകൂലമായ അന്തരീക്ഷം മുനമ്പത്തുണ്ടായിരിക്കുന്നു. ഇനിയും ഏതാണ്ട് അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളിൽ മൊത്തം നാനൂറ്റി എൺപതോളം കുടുംബങ്ങൾ ബി ജെ പിയിൽ ചേരുമെന്ന് റിപ്പോർട്ടുണ്ട്. ബി ജെ പിക്കാരനായ ഒരു ജനപ്രതിനിധിയായിരിക്കും അവിടെ പഞ്ചായത്ത് മെമ്പറാവുന്നെന്ന് റിപ്പോർട്ടുണ്ട്. ഇതൊക്കെ അസ്വാരസ്യപ്പെടുത്തുന്നുണ്ട് പലരെയും. ഈ സാഹചര്യത്തിലാണ് ക്രൈസ്തവർക്കെതിരാണ്, രാജ്യവ്യാപകമായി ക്രൈസ്തവർ സംഘപരിവാറിനാൽ ആക്രമിക്കപ്പെടുകയാണ് എന്ന ഒരു എക്കോസിസ്റ്റം സൃഷ്ടിക്കാൻ ശ്രമം നടക്കുന്നത്. ഈ വരും ദിവസങ്ങളിൽ ഇനി നിരന്തരമായി പുറത്തേക്ക് വരാൻ പോകുന്ന വാർത്തകൾ ഏതെങ്കിലും ആൾക്കൂട്ടം, ഏതെങ്കിലും വിവരമില്ലാത്തവർ എന്തെങ്കിലും പറയുന്നതിന് ഇത്തരത്തിൽ വ്യാഖ്യാനിച്ചുകൊണ്ടാവും. എന്തായാലും മുനമ്പത്ത് ഇന്നലെ നടന്ന ചടങ്ങുകളുടെയും ബി ജെ പിക്ക് അനുകൂലമായ മുദ്രാവാക്യങ്ങളുടെയും പ്രഖ്യാപനങ്ങളുടെയും ഒക്കെ വീഡിയോ ദൃശ്യങ്ങൾ കൂടി കാണുക.
കടലിലെറിയും കട്ടായം, കടലിലെറിയും കട്ടായം. ജനമനസ്സ് കാണാതെ, ജനമനസ്സ് കാണാതെ, ജനവിധികൾ അറിയാ ഞങ്ങളുടെ പൊന്നാട്ടിൽ കുടിയാന്മാരല്ല ഞങ്ങൾ, കുടികിടപ്പുകാരുമല്ല, കുടികിടപ്പുകാരുമല്ല, ഞങ്ങൾ തന്നെ, ഞങ്ങൾ തന്നെ, ഞങ്ങൾ തന്നെ, ഞങ്ങൾ തന്നെ, ഞങ്ങൾ തന്നെ അവകാശികൾ, ഞങ്ങൾ തന്നെ അവകാശികൾ, ഞങ്ങൾ തന്നെ അവകാശികൾ, ഞങ്ങൾ തന്നെ അവകാശികൾ. ജനവിധികൾ അറിയാതെ, ജനമനസ്സ് കാണാതെ, ജനവിധികൾ അറിയാതെ, ജനമനസ്സ് കാണാതെ.
बोलो भारत माता के, बोलो भारत माता के, बोलो भारत माता के।
നിയമം വേണ്ടേ വേണ്ട, മത നിയമം വേണ്ടേ വേണ്ട. ഞങ്ങളുടെ പൊന്നാട്ടിൽ, ഞങ്ങളുടെ പൊന്നാട്ടിൽ.
അയ്യോ അയ്യോ കരിങ്കാലികളെ, നിങ്ങൾ തരഞ്ഞില്ലേ? അയ്യോ അയ്യോ കരിങ്കാലികളെ, നിങ്ങൾ തരഞ്ഞില്ലേ? ജയിച്ചു വരുന്നു ഭാരതമിതാ, ജയിച്ചു വരുന്നു. ജയ് ജയ് ഭാരതാംബ, ജയ് ജയ് ഭാരതാംബ, ജയ് ജയ് ഭാരതാംബ, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് അമിത് ഷാ, ജയ് ജയ് അമിത് ഷാ.
Jai Jai Suresh Gopi. Jai Jai Suresh Gopi.